അമ്മോയ് കേറാൻ പോവാ അന്നേരം.
ആ അതെ, കേറാൻ പോവുക.
ഓട് ഓട് ഓട്. അടിപൊളി കേട്ടോ. മുട്ടപ്പഴം പോലെ ഇരിക്കുമല്ലേ, നല്ല വീറ്റുണ്ടല്ലേ?
ആ ആ വേണ്ട, ഞാൻ ഇറങ്ങുക. വേണ്ട, അതുപോലെ തന്നെ ദാ താഴത്തെ കൊമ്പിലൊക്കെ നിക്കുന്നുണ്ട.
ആ ഇവിടെയും കായുണ്ടല്ലേ? മധുരമുണ്ടോ?
മധുരമുണ്ട്, നല്ല ടേസ്റ്റ്.
ആ ആ എനിക്ക് കൊടുത്താ
നല്ല കരിക്കിന്റെ കണക്ക്. കരിക്ക് കഴിക്കുമ്പോ എങ്ങനെ നമ്മള്
അതാണ് ഇരിക്കുമല്ലേ? അമ്മ എവിടെ പോന്നമ്മ?
ഞാനൊരു പഴം പറിക്കാൻ പോവുക, ഒരു അപൂർവമായ ഒരു പഴം.
അപൂർവമായ പഴോ?
ഉം
അതെന്തോ ആ പഴത്തിന് അങ്ങനെ പ്രത്യേകത?
അത് നമുക്കങ്ങനെ ഒന്നും മേടിക്കും, മാർക്കറ്റിലൊന്നും അങ്ങനെ മേടിക്കാൻ കിട്ടത്തില്ല.
ആ
പിന്നെ അത് അത് പറിക്കുക, പറിച്ചാൽ അത് അന്നേരം നമ്മൾ ഉപയോഗിക്കണം, വെച്ചിരുന്ന് ഉപയോഗിക്കാൻ കൊള്ളൂല.
അതുകൊണ്ടായിരിക്കും മാർക്കറ്റിൽ കിട്ടാതില്ലേ?
ആ അതുകൊണ്ടാണ് ആ പഴത്തിന്റെ പേരാണ് കാണിച്ചിട്ട് പറിക്കാം, പറയാം.
അന്നേരം പഴത്തിന്റെ പേര് പറഞ്ഞില്ല. എന്നാ അമ്മോയ് കേറാൻ പോവാ അന്നേരം.
ആ അതെ, കേറാൻ പോവുക.
ഏതാ പഴം? ഇല്ല കാണുന്നേന്നോ അമ്മ?
ആ കാണുന്നതാണ് പഴം.
അത് മുട്ടപ്പഴം ഇല്ലേ അമ്മ അത്?
അല്ലല്ല, മുട്ടപ്പഴം അല്ലത്.
ആ പിന്നെ പഴമാ?
ആ പഴത്തിന് അതാണ് abhiyu എന്ന് പറയും.
abhiyu.
ആ
ആ അടിപൊളി ഒരു ഫ്രൂട്ടാട്ടോ. ഈ പഴം സാധാരണ എങ്ങും മാർക്കറ്റിൽ കിട്ടുന്നില്ലല്ലേ? കേറി കേറി എവിടെ പോവാ?
അത് പറിക്കും, അത് കാണി
പിന്നെ ഒരു വേറൊരു കാര്യം, ആദ്യമായിട്ട് പിടിച്ച ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇവിടെ ഇന്ന് വരെ ഈ ഇവിടെ പിടിച്ചിട്ടില്ല. അമ്മ അങ്ങനെ അത് പറിച്ചെടുക്കാൻ പോവുകയാണ്. മേളിൽ കയറുമല്ലേ? എത്തും അമ്മ. ഞാൻ കയറിയാ പോരായിരുന്നോ?
കേറിയാ മതിയായിരുന്നു.
അതല്ല, ആ ഫ്രൂട്ട് ഇച്ചിരി പഴുക്കമുണ്ടോ അമ്മ? കേട്ടോ, ഇതാണ് സംഭവം കേട്ടോ.
ഉണ്ടാ
കുറച്ചുകൂടെ പഴുക്കമുണ്ടത്.
അപ്പോഴേ വേണ്ട,
ഉം ആദ്യമായിട്ട് അത് പറിക്കാൻ പോവാ. ആഹാ, abhiyu എന്നാണ് അതിന്റെ പേര് കേട്ടോ. വിദേശ ഇനം കാട്ടുപഴമാണ് കേട്ടോ.
ദാ ഇതാണ് പഴം.
ആ പോട്ടെ, നോക്കട്ടെ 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 നോക്കട്ടെ.
ദാ
അടിപൊളി കേട്ടോ. മുട്ടപ്പഴം പോലെ ഇരിക്കുമല്ലേ, നല്ല വീറ്റുണ്ടല്ലേ
ആ ആ ഇതിന്റെ പേരാണ് abhiyu.
abhiyu അല്ലേ?
ആ ഇതങ്ങനെ മാർക്കറ്റിൽ അങ്ങ് മേടിക്കാൻ കിട്ടത്തില്ല.
നമ്മളൊരു സിനിമ ഉണ്ടല്ലോ മോഹൻലാലിന്റെ ഇലാമപ്പഴം, അതിനണക്കൊക്കെ ഇരിക്കുന്ന കേട്ടോ ഇത്. ആ ഇത് മുറിച്ചാ എന്തായിരിക്കും ടേസ്റ്റ്? നമ്മ കഴിച്ചു നോക്കണ്ടോ തുറക്കായിട്ട്?
കഴിച്ചു നോക്കിയിട്ടില്ല.
ഉം
അപ്പൊ
കൊള്ളാല്ലേ? വേറെ ഉണ്ടോ? നമുക്ക് അപ്പുറത്ത് കവറിട്ട് നിർത്തിക്കുന്നത് നമ്മ അവിടെ അങ്ങോട്ട് നോക്കിയാലോ?
നോക്കാം.
അന്നേരം നമ്മൾ അവിടുന്ന് പറിച്ചു കഴിഞ്ഞല്ലേ, ഇനി അടുത്തോട്ട് പോകാൻ പോവാല്ലേ?
ആ അതിന്ന് അടുത്ത കൊമ്പിനകത്തുനിന്ന് നമുക്ക് അവിടെ രണ്ട് മൂന്നെണ്ണം മൂന്നാല് കവറിട്ട് വെച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ട് ഇവിടെ കേട്ടോ, അവിടെ നിൽപ്പുണ്ടോ അമ്മ അങ്ങനെ കേറുകയാണ്.
അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം അഴിച്ചു നോക്കാം. നമുക്കത് അങ്ങനെ അഴിച്ചു നോക്കാം.
ഞാൻ കയറിയ പോരെ അമ്മ?
ഞാൻ തന്നെയല്ലേ, ഞാൻ ഞാൻ തന്നെയല്ലേ ഇനി ഇതങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ആഹാ,
അപ്പം പിന്നെ ഞാനല്ലേ
ഇന്നൊന്നും വാങ്ങാൻ കിട്ടത്തില്ല കേട്ടോ. കാരണം കണ്ടോ ഈ കാണുന്നുണ്ടോ, ഒരു മുട്ടപ്പഴം പോലെ ഇരിക്കും, പക്ഷെ നമുക്ക് ഒരു കടയിലും വാങ്ങാൻ കിട്ടത്തില്ലല്ലേ?
ദാണ്ട ഇതാണ്, ദാണ്ട കണ്ട കണ്ട ഇത് കണ്ട.
ആഹു, ഒരുപാടുണ്ടല്ലേ അമ്മ അത്? ആ വൺ മിനിറ്റ്, അടുത്ത പോകുമ്പോ ഒരുപാടുണ്ടല്ലേ?
അപ്പൊ നമ്മള് കവറ് ആ നമ്മള് കവറിട്ട് വെച്ചിരുന്നതാ.
മൂന്നാലെണ്ണം ഉണ്ടല്ലേ പഴുത്തത്?
വേണ്ട, ഞാൻ ഇറങ്ങുക. വേണ്ട, അതുപോലെ തന്നെ ദാ താഴത്തെ കൊമ്പിലൊക്കെ നിക്കുന്നുണ്ടോ.
ആ ഇവിടെയും കായുണ്ടല്ലേ?
ഇതെല്ലാം കണ്ട ആ കാ പിടിച്ച് മൊത്തത്തിൽ കാ പിടിച്ചത് മൊത്തം.
ശരിക്കും കാ പിടിക്കൂല്ലേ? എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം കൊണ്ട് ഒരു എത്ര അടിയോളം ഹൈറ്റ് വന്നു കാണും അമ്മ? ഒരു പന്ത് പന്ത്രണ്ട് പതിനഞ്ച് അടിയോളം ഹൈറ്റ് വന്നു കേട്ടോ ഈ മരത്തിനെ. ഒരു ഇപ്പൊ രണ്ടു വർഷം കായ്ച്ചു തുടങ്ങി. ഇതാ ഇത്രയും നല്ലൊരു ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഫ്രൂട്ട് കേട്ടോ ഇവിടെ കുഞ്ഞി അതിനകത്തുള്ളത്. abhiyu രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. മറ്റ് അവിടെ നിപ്പുണ്ട്, പക്ഷെ അതിനോട് പഴുക്കമുണ്ടല്ലേ?
ഓ അതാണ് അതുകൊണ്ട് അതെല്ലാം പഴ ഒരുവിധം ആയതാണത്.
ആ അത് ഒരു ആയതാണ്, നമുക്കത് പറിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ആവണം കേട്ടോ. ആ ഭാഗത്ത് നിപ്പുണ്ട്. അന്നേരം ഞങ്ങളിത് കട്ട് ചെയ്യാൻ പോയില്ലേ അമ്മ? പിടിച്ചോ അമ്മ. അന്നേരം ആദ്യമായിട്ട് കിട്ടിയ abhiyu അല്ലേ?
അതെ,
ഒരു വിദേശ ഇനം കാട്ടുപഴം കേട്ടോ ഈ കൈ ഇരിക്കുന്നത്. ഞങ്ങളത് കട്ട് ചെയ്യാൻ പോവല്ലേ അമ്മ? ആദ്യമായിട്ട് കാണുമല്ലേ?
ആദ്യമായിട്ടും കാണുവാ.
ഉം മരം കൊണ്ടുവച്ചു, കിളിച്ചു, രണ്ടു വർഷം കൊണ്ട് കായ്ച്ചു.
നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ചെന്ന് തൈ വാങ്ങിയപ്പോ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതേ ഉള്ളൂ.
ഉം
അപ്പോൾ തൈ വാങ്ങിച്ചു വെച്ച് രണ്ടു കൊല്ലാകുമ്പം കാ പിടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കാ പിടിച്ചു.
ഉം
രണ്ടു കൊല്ലമായി കാ പിടിച്ചു. അപ്പൊ നമ്മളത് പറിച്ചു.
ഉം തണുപ്പിച്ച് കഴിക്കണമെന്നാ പറയുന്നത്.
ഇനി അത് കട്ട് ചെയ്ത് നോക്കാം.
ആ ആ
ആന്ന് എന്നാലും നമുക്കിപ്പോ അത് നോക്കണ്ടേ എന്താണെന്ന് അതിനകം. അതിനു വേണ്ടി കട്ട് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്യാം അല്ലേ? വാ പോ ചങ്ങോട്ടേ. ഇത് ഞങ്ങളൊരു ഫാം ഹൗസ് കേട്ടോ. ഇവിടെ അങ്ങനെ ഞങ്ങൾ താമസമൊന്നുമില്ല. ബട്ട് ഇവിടെ ഒരുപാട് fruits, അങ്ങോട്ടെല്ലാം ഒരുപാട് fruits ഉണ്ട് കേട്ടോ. അവിടെ പ്ലാവ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് നാരങ്ങ കേട്ടോ, സീഡ്ലെസ് ആണ്, കുരുവില്ലാത്ത ടൈപ്പ് നാരങ്ങയാണ്. ഈ കാണുന്നുണ്ടോ ചക്ക കഴിക്കുന്നുണ്ടോ? ഇപ്പം സീസൺ അല്ല, ഓഫ് സീസൺ ആണ്. ഇപ്പൊ ഇവിടെ ചക്കയുണ്ട് കേട്ടോ. ഈ കൊമ്പിലുണ്ട്, ഇവിടെ എല്ലാം ചക്കയുണ്ട് കേട്ടോ. പിന്നെ പല തരത്തിലുള്ള മാവാണ് നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ അച്ഛന്റെ കളക്ഷൻ, അച്ഛൻ ചെയ്യുന്ന കേട്ടോ. ഇത് അവിടെ ഉണ്ടോ? അവിടെയൊക്കെ നമ്മളെ വടക്കംപുളി എന്ന് പറയും. പിന്നെ അപ്പുറത്ത് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് നമുക്ക് ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. റംബൂട്ടാൻ ഉണ്ട്, അങ്ങനെ കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ആണോ? അത് പേരക്കയാണ്, അതും പേരക്കയാണ്. ആ പേരയ്ക്കും പ്രത്യേകതയുണ്ട്. അവിടെ ഞാവൽപ്പഴമുണ്ട്. അതിന്റെ അപ്പുറം സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അതൊക്കെ കാണിക്കാം. അന്നേരം നമുക്ക് നമ്മളെ ഇപ്പൊ പറിച്ചെടുത്ത ഫ്രൂട്ട് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. വിദേശ ഇനം കാട്ടുപഴമാണ് കേട്ടോ. ഇവിടെയൊക്കെ വാഴ വിത്തൊക്കെ വന്നിരിക്കുവാണ്. നാളെ തൊട്ട് നടണം. അമ്മ അന്നേരം കട്ട് ചെയ്യാൻ പോയില്ലേ?
അതെ അതെ, കട്ട് ചെയ്യാൻ പോവാ.
പോയില്ലേ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ പോകണം. അടിയിൽ മഞ്ഞ നിറവില്ലേ?
ഉം
ഇത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകത ഉണ്ടോ കട്ട് ചെയ്യാൻ?
കട്ട് ചെയ്യാൻ നമ്മള് നമ്മള് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ.
ഉം
എന്നാലും കട്ട് ചെയ്ത് നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന്
എങ്ങുമില്ലേ നല്ല രീതി കണ്ടോ, പഴുത്തിരിക്കുക.
നോക്കട്ടെ.
അടിപൊളി. ഒരു കുരു ഉണ്ടല്ലേ?
ആ കണ്ടോ?
നല്ല രസമുണ്ടല്ലേ കാണാനല്ലേ? ഇത് ഫ്രീസ് തണുപ്പിച്ച് കഴിച്ചാൽ നല്ലതായിരിക്കില്ലേ?
ആ ഇതാണ്. ആ തണുപ്പിച്ചാണ് കഴിക്കുന്നത്.
ഒന്ന് കഴിച്ചു നോക്കിയാലോ?
കഴിച്ചു നോക്കാം.
ഉം അമ്മ ആദ്യമായിട്ട് കഴിക്കല്ലേ?
ഉം. അപ്പൊ ഇതിനകത്ത് അതിന്റെ
ഉം നടുക്കൊരു കുരു ഉണ്ടല്ലേ? കുരുവോ കുരുവോ എന്തുവാ സീഡോ എന്നൊക്കെ പറയും. ഓ വലിയ വിത്തല്ലേ?
ആ ഇതാണ് അതിന്റെ വിത്ത്.
ഓ വലിയ സൈസ്.
കണ്ടോ?
ആ
ഉം.
അതിന്റെ സീഡ കണ്ടോ? അതിന്റെ കുരുവിന്റെ വലിപ്പം കണ്ടോ? സംഭവം കൊള്ളാം കേട്ടോ. കഴിക്കാൻ പോയില്ലേ?
ആ
എങ്ങനെ കഴിക്കുന്നേ?
നമുക്കൊന്ന് ചെത്തി നോക്കാം.
അങ്ങനെ ചെത്തിക്കളയാനുണ്ടോ അമ്മ? അത് കോരി കഴിക്കാനുള്ള സംഭവമല്ലേ?
അല്ലല്ല, ഇത് വെട്ടി ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് അത് കട്ട് ചെയ്ത് കഴിക്കാം.
പിന്നെ പുറന്തൊലി കെട്ടിയതോ ഇങ്ങനെ?
ഉം.
അമ്മ എവിടെ കണ്ടത്?
ഞാനിത് തൈ വാങ്ങിച്ച് വെച്ചപ്പം തൊട്ട് ഞാനിത് നോക്കുന്നതാണ്, ഇതെങ്ങനെ കഴിക്കുന്നത്, ഇത് വിത്ത് വരുന്ന എപ്പോഴാണ്, കുഞ്ഞിതെങ്ങനെയാണ്, കാ വരുന്ന എത്ര വർഷം ആകുമ്പോഴാണ്, അതെല്ലാം നോക്കി നോക്കുന്നതല്ലേ.
ഉം ഉം
അങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴല്ലേ രണ്ട് വർഷമായപ്പോ
കഴിച്ച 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 ആദ്യം കഴിക്കല്ലേ? എങ്ങനുണ്ട്? മധുരമുണ്ടോ?
മധുരമുണ്ട്, നല്ല ടേസ്റ്റ്,
ആ ആ എനിക്ക് കൊടുത്താ
നല്ല കരിക്കിന്റെ കണക്ക്. കരിക്ക് കഴിക്കുമ്പോ എങ്ങനെ നമ്മള് ഉം പതുക്കെ സമാധാനത്തെ തരാം.
അതാണ് ഇരിക്കല്ലേ? ആ ഫ്രൂട്ടിന്റെ പേരെന്തുവാ? ഫ്രൂട്ടിന്റെ പേരെന്തുവാ?
abhiyu
abhiyu. ഞാനും കഴിക്കാൻ പോവാ കേട്ടോ. ശരിയാ, കഴിക്കുന്ന ടേസ്റ്റ്
കരിക്കിന്റെ ടേസ്റ്റ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു പഴം കഴിക്കുന്നത്.
നല്ല രുചി, നല്ല മധുരമുണ്ട്. ചേട്ടാ തരുമോ?
ഓ ഉം
തണുപ്പിച്ച് കഴിച്ചാൽ നല്ല, പക്ഷെ തണുപ്പുണ്ട്, പക്ഷെ നല്ല
തണു അത് നമ്മൾ കവറിട്ട് വെച്ചിരുന്നല്ലേ, അല്ലേ ചൂടടിക്കുന്നില്ലല്ലോ.
കൊള്ളാം കേട്ടോ. ചങ്ങോട്ടെ നമ്മളെ വീട്ടിലെ ഇതിനൊരു പ്ലാന്റ് മേടിച്ച് വെച്ച് കഴിഞ്ഞാലേ ഒരു രണ്ടു വർഷം കൊണ്ട് കായ്ക്കില്ലേ? കായ്ച്ച് എന്ത് ടേസ്റ്റുള്ള ഫ്രൂട്ടാ. കഴിച്ചോ അമ്മ? ഞാൻ പിന്നെ എന്നെ കൈ നീട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളു. കൊള്ളാം അല്ലേ?
നല്ല ടേസ്റ്റ്.
നിങ്ങളെ ടേസ്റ്റില്ലേ? അത് കൈ കണ്ടേ, കുരുവാണ്, കുരുവിന്റെ വലിപ്പം കണ്ടോ? ഈ കുരു നട്ടു കഴിഞ്ഞാൽ രണ്ടു വർഷം കൊണ്ട് ഇതാണെങ്കിൽ ഫ്രൂട്ട് ആവൂല്ലേ?
അതെ, ഇത് അബിയുന്ന abhiyu
ഇവരെ എല്ലാരും ട്രൈ ചെയ്യണം കേട്ടോ. അബിയു എന്ന പേരില്ലേ? ഒരു വിദേശ ഇനം കാട്ടുപഴമാണ്. ട്രൈ നോക്കും, വേസ്റ്റ് ആയിട്ട് കളയൊന്നുമില്ല. ഈ ഒരു കുരു കൊണ്ട് അല്ലെങ്കിൽ ഇതാ ഇതാണെങ്കിൽ ഒരു ചെറിയ നമ്മൾ സൈഡിൽ നിന്ന് ചെത്തി കളയുമ്പോൾ ആ വേസ്റ്റ് അത്രേ ഉള്ളൂ കേട്ടോ. വേറെ വേസ്റ്റ് ആയിട്ട് പോകുന്നില്ല അല്ലേ അമ്മ?
ഉം ഇല്ല,
രണ്ട് രണ്ട് അങ്ങനെ രണ്ട് ഫ്രൂട്ട് ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തുമാ
നമ്മൾ ഇതുപോലെ വീഡിയോയിൽ ഇതുപോലെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ നോക്കി വാങ്ങിച്ചു വെച്ച് നോക്കി.
കണ്ടിഷ്ടപ്പെട്ട് മേടിച്ച് വെച്ചല്ലേ?
അപ്പൊ രണ്ടു കൊല്ലം ആകുമ്പോഴത്തേക്ക് ഇതിന്റെ എന്ത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ.
ഉം
അങ്ങനെ രണ്ടു വർഷം ആയപ്പോഴത്തേക്ക് അതിനകത്ത് പഴം ആയി.
നല്ല സ്വീറ്റാ കേട്ടോ, നല്ല മധുരമാണ്, കരിക്കിന്റെ ആ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ.
സന്തോഷമായി, പിടിച്ച് കണ്ടത് കട്ട് ചെയ്തപ്പോൾ സന്തോഷമായി.
ഓക്കെ അമ്മ, ഞങ്ങോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്കിനും ചെയ്യാൻ ഫോളോ മറക്കില്ല. നിങ്ങളുടെ വീട്ടിലും ഇതണക്കുള്ള ഫ്രൂട്ട് ഒക്കെ മേടിച്ച് വെക്കണം കേട്ടോ. വിദേശനം കാട്ടുപഴമാണ്, exotic fruit എന്നാണ് പറയുന്നത് കേട്ടോ. വിദേശനം കാട്ടുപഴങ്ങൾ കേട്ടോ. Okay, bye.